പല്ല് സെറ്റ് വെച്ചതിന് ശേഷം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വായിൽ ഒരു കൃത്രിമ ദന്തം വെക്കുമ്പോൾ നമുക്കത് മനസ്സുകൊണ്ടാണ് ആദ്യം നമുക്ക് ആ വായിലത് ചേരേണ്ടത്. അപ്പം നമ്മൾ പുതിയതായിട്ടൊരു സാധനം വെക്കുന്നതാണ്. നമ്മുടെ നാക്കിനും നമ്മുടെ കവിളിനും നമ്മുടെ ബ്രെയിനിനും ഒക്കെ ഇത് മനസ്സിലാവണം, നമ്മുടെ വായിലുള്ള ഒരു സാധനമാണ് ഇത് എന്ന് മനസ്സിലാവണം. അതിനുവേണ്ടി കുറച്ച് സമയമെടുക്കും. മാനസികമായിട്ടുള്ള പൊരുത്തപ്പെടലാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്ക് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ആദ്യം സെറ്റ് വെച്ച് കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മുടെ ബ്രെയിൻ അത് നമ്മുടെ വായിലുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം നമുക്കത് ശീലമായി തീരുന്നതാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പല്ല് സെറ്റ് വെച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പഠിക്കുക എന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മാത്രമുള്ള സന്ദർഭങ്ങളിൽ നമ്മളൊരു പത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കാനുള്ള കാര്യങ്ങൾ ഉറക്കെ ഉച്ചത്തിൽ ഈ സെറ്റ് വെച്ചുകൊണ്ട് വായിച്ച് ശീലിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ സെറ്റ് വെച്ചിട്ട് വെള്ളം കുടിച്ച് ശീലിക്കുക. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും ഈ പല്ല് സെറ്റിന് ഇടയ്ക്കേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഇത് താഴത്തേക്ക് ഊരി വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നോർമലാണ്. ഏത് സെറ്റ്, എത്ര ഉറപ്പുള്ള സെറ്റാണെങ്കിലും അത് ഊരി വരിക തന്നെ ചെയ്യും. അപ്പോൾ ഊരി വരുമ്പോൾ നമുക്കത് നാക്കുകൊണ്ട് നമ്മളത് തിരിച്ച് മോണയിലേക്ക് അത് ഉറപ്പിച്ച് വെക്കുന്നതും കടിച്ച് ഉറപ്പിച്ച് വെക്കുന്നതുമാണ് നമുക്ക് അതിലൂടെ പഠിക്കേണ്ടത്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം വെള്ളം കുടിച്ച് ശീലിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ടാണ് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അരിയാഹാരം പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു നോക്കുക എന്നുള്ളതാണ്. അത് കഴിക്കുമ്പോഴും നമുക്ക് വേദനയോ കഴിക്കുന്നതിന് ചവയ്ക്കുന്നതിനും ബുദ്ധിമുട്ടുകളില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നമ്മൾ സാധാരണ ഭക്ഷണ രീതിയിലേക്ക് കടക്കാവുള്ളൂ. ഇനി പുതിയതായിട്ട് സെറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മോണയിൽ ചെറിയ വേദനകളൊക്കെ സാധാരണമാണ്. അത് മിക്കവാറും ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ആ ചെറിയ വിങ്ങലുകളൊക്കെ മാറുന്നതാണ്. നിങ്ങളുടെ വായ മുറിയുന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കാണിച്ചിട്ട് ആ സെറ്റിൻ്റെ ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പിന്നീട് ആ മുറിവ് ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇനി സെറ്റ് വെക്കുന്നതിനോടൊപ്പം ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വായിൽ കവിൾ കൊള്ളുന്നത് നന്നായിരിക്കും. മോണയുടെ ആരോഗ്യത്തിന് അത് നന്നായിരിക്കും. എല്ലാ ദിവസവും രാത്രി നിർബന്ധമായിട്ട് സെറ്റ് ഊരി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് അടച്ചു വെക്കേണ്ടതാണ്. വൃത്തിയാക്കുന്നത് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചും പേസ്റ്റ് ഉപയോഗിച്ചും നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അധികം കട്ടിയുള്ള ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെറ്റിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് പോവുകയും പിന്നീട് ഭക്ഷണം അവിടെ ഡെപ്പോസിറ്റ് ആയിട്ടിരിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി വെള്ളത്തിലിട്ട് എന്തിനാ വെക്കണമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ ഈ പല്ല് സെറ്റ് ഉണ്ടാക്കിയേക്കുന്ന മെറ്റീരിയൽ എപ്പോഴും ഒരു വെള്ളമുണ്ടെങ്കിൽ മാത്രമേ അത് അതിൻ്റെ കറക്റ്റ് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഷേപ്പിൽ നിൽക്കത്തുള്ളൂ. നമ്മുടെ വായിലാണെങ്കിൽ നമുക്ക് ഉമിനീരുണ്ട്, അപ്പം നമുക്ക് ആ വെള്ളത്തിൻ്റെ ലഭ്യതയ്ക്ക് ഒരു കുറവുമില്ല. പക്ഷെ വായിൽ നിന്ന് അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സാധാരണ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലൊന്നുമല്ല, സാധാരണ വെള്ളത്തിൽ ഇത് ഇട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് മാറാണ്ട് നമുക്കതിനെ നല്ല മുറുക്കത്തോടെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ കുറേ നാൾ പല്ല് സെറ്റ് ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണ ചെറുതായതിനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പല്ല് സെറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇതെല്ലാം ടൈറ്റ് ആകും, അല്ലെങ്കിൽ നമുക്കത് ലൂസായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ നമ്മൾ കൃത്യമായിട്ട് തന്നെ പല്ല് സെറ്റ് ഉപയോഗിക്കുക തന്നെ വേണം. പിന്നീട് രാവിലെ നമ്മൾ സെറ്റ് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ തിരിച്ച് വായിലേക്ക് വെക്കാൻ പാടുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലാണെങ്കിൽ അത് ഊരി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് തിരിച്ച് വെക്കാം. നമ്മുടെ വായിൽ നിന്ന് പല്ല് സെറ്റ് ഊരുമ്പോഴും അത് കഴുകുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം താഴെ വഴുതി പോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി പൊട്ടിപ്പോകാത്ത തരത്തിലുള്ള മെറ്റീരിയൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് പല്ല് സെറ്റ് വെച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അത് തന്നെ നമുക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ശരീരത്തിലുള്ള ബാക്കിയുള്ള ഓർഗൻസ് എല്ലാം അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളും നമ്മുടെ മസിൽസും ഒക്കെ കുറയുന്നത് പോലെ തന്നെ ശോഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മോണയും ശോഷിക്കും. അപ്പോൾ അതനുസരിച്ച് പല്ല് സെറ്റ് ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പല്ല് സെറ്റിൻ്റെ മാക്സിമം കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പുതിയ പല്ല് സെറ്റ് ഉണ്ടാക്കേണ്ടതാണ്. ചില ആൾക്കാരിൽ നമുക്കിപ്പോൾ ഓരോരുത്തരുടെയും ബോഡി റെസ്പോണ്ട് ചെയ്യുന്ന പല പല രീതിയിലാണല്ലോ. അപ്പോൾ ചില ആൾക്കാരിൽ ആ ചുരുങ്ങൽ പെട്ടെന്നായിരിക്കും, ചിലർക്ക് ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ചുരുങ്ങുന്നത്. അപ്പം അത് ഓരോരുത്തരുടെ വായ്ക്കനുസരിച്ചിരിക്കും നമ്മൾ എത്ര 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 അടുപ്പിച്ചാണ് പുതിയ പല്ല് സെറ്റ് വെക്കേണ്ടതെന്നുള്ളത്. എല്ലാ വർഷവും നിങ്ങൾ നിങ്ങളുടെ ഡെന്റിസ്റ്റിനടുത്ത് പോയിട്ട് ആ സെറ്റ് ഒന്ന് കാണിച്ച് നമ്മുടെ വായും ഒന്ന് കാണിച്ചിട്ട് എല്ലാം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ നമ്മുടെ വായിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഈ പല്ല് സെറ്റ് കൊണ്ടിട്ട് മോണ മുറിയുന്നത് കാര്യമാക്കാതിരിക്കരുത്. കുറേ നാൾ മോണ മുറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അവിടെ ഒരു അൾസർ, ഒരു ക്രോണിക് അൾസറായിട്ടത് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ മോണ മുറിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡെന്റിസ്റ്റിനടുത്ത് പോയിട്ട് അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. എത്രയൊക്കെ വന്നാലും നമുക്ക് ഒരു കൃത്രിമമായ ദന്തം നമ്മളുടെ ദൈവം തന്നിട്ടുള്ള പല്ലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ദൈവം എപ്പോഴും നമുക്ക് ബെസ്റ്റായിട്ടുള്ള കാര്യം നമ്മുടെ വായ്ക്കും നമ്മുടെ ശരീരത്തിനും ചേർന്ന ഒരു പല്ലായിരിക്കുമല്ലോ തന്നിട്ടുണ്ടാവുക. അതുപോലെ പെർഫെക്റ്റ് ആയിട്ടൊരു പല്ല് സെറ്റ് നമുക്ക് എന്തായാലും വെക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും യോജിച്ച തരത്തിൽ തന്നെ നമുക്ക് ഒരു സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന് നമ്മളോട് മനസ്സ് വിചാരിക്കണം, അതിന് നമ്മൾ ആ വെക്കുന്ന ആളോടെ അത് വിചാരിക്കണം. നമ്മളുടെ പഴയ പല്ലെങ്ങനെയായിരുന്നു, അതെങ്ങനെയാണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ഡെന്റിസ്റ്റിനോട് പറയാം. അല്ലെങ്കിൽ നമ്മുടെ പഴയ ഫോട്ടോകളൊക്കെ കാണിച്ചു കൊടുക്കാം. പിന്നെ വാക്സ് മെഴുക് വെച്ചിട്ട് നമുക്കൊരു ട്രയൽ ഡെഞ്ചർ വെക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട് പല്ല് വെക്കുമ്പോൾ. ആ സമയത്ത് നമുക്ക് ഏറ്റവും അറിയാവുന്ന നമ്മുടെ ഒരു ബന്ധുവിനെ കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് ഏറ്റവും ചേരുന്ന പല്ലെങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും ഡെന്റിസ്റ്റിനോട്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ വേണമെന്ന് നമ്മൾ തന്നെ പറയണം ഡെന്റിസ്റ്റിനോട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പഴയ ചിരി നമുക്ക് പുനർനിർമ്മിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ മറ്റുള്ളവരുമായിട്ട് നമ്മളെ പല്ല് സെറ്റ് നമ്മൾ കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. കാരണം അവരുടെ വായും ശരീര അവസ്ഥയൊക്കെ നമ്മളിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾക്ക് ചേരുന്ന രീതിയിൽ ഉണ്ടാക്കി വന്ന ഈ പല്ല് സെറ്റുമായിട്ട് മാനസികമായിട്ട് യോജിച്ചു പോകേണ്ടത് നമ്മളുടെ തീരുമാനമാണ്. നമ്മളത് ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ തീരുമാനം എടുത്ത് അത് യൂസ് ചെയ്യേണ്ടതാണ്. ഏതൊരു കാര്യമാണെങ്കിലും ശീലമായാൽ മാത്രമേ നമുക്കത് അധിക നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ പുതിയ പല്ല് സെറ്റ് വെക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ സാധാരണമാണ്.
അതൊരു ഒരു മാസം എടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ശീലിച്ച് നമുക്ക് കുറേ നാളത്തേക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ സാധാരണ പല്ല് പോലെ തന്നെ ഉറച്ച രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പല്ല് സെറ്റ് വെച്ചതിന് ശേഷമോ അല്ലെങ്കിൽ വെക്കാൻ പോകുന്നതിന് മുന്നോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.